Ettumanoor ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ സ്കൂൾ ഹെൽത്ത് പ്രോഗ്രാം സംഘടിപ്പിച്ചു. കാരിത്താസ് കോളേജ് ഓഫ് നഴ്സിംഗിന്റെയും ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിലാണ് സ്കൂൾ ഹെൽത്ത് പ്രോഗ്രാം നടന്നത്. Caritas College of Nursing Professor Smitha Paul ഉദ്ഘാടനം നിർവഹിച്ചു. School senior superintendent Anju S Nair അധ്യക്ഷയായിരുന്നു. School head master T Jayakumar, manager Sunitha, Community Health Nursing H O D Professor Doctor Bindu, Ettumanoor കുടുംബാരോഗ്യ കേന്ദ്രം R B S K nurse V T Dileep എന്നിവർ സ്കൂൾ ഹെൽത്ത് പ്രോഗ്രാമിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും കൗമാരക്കാലത്ത് ആരോഗ്യ പരിപാലനത്തിന്റെ ആവശ്യത്തെക്കുറിച്ചും വിശദീകരിച്ചു. അസിസ്റ്റന്റ് പ്രൊഫസർ പിങ്കി ജോസ്, അസോസിയേറ്റ് പ്രൊഫസർമാരായ ജിൻസിമോൾ ജോർജ്, അനു ജോസഫ്, എമിൽ മാത്യു എന്നിവരുടെ നേതൃത്വത്തിൽ നാലാം വർഷ ബി എസ് സി നഴ്സിംഗ് വിദ്യാർത്ഥികൾ കൗമാര ആരോഗ്യ ബോധവൽക്കരണവും പപ്പറ്റ് ഷോയും നടത്തി. Kottayam Medical College Community Medicine P G ഡോക്ടർമാരായ Doctor Shalini, Doctor Nikhita, R B S K nurse Semeena, M L S P nurse Treesa എന്നിവരുടെ നേതൃത്വത്തിൽ പരിശോധനകൾ നടത്തി.